ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഇപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഒരു സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൊല്ലത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്. അവരൊരു 6-7 ആൾക്കാർ, 8 ആൾക്കാർ, 7 ആൾക്കാരോളം വരുന്നുണ്ട്. അപ്പോൾ കുട്ടികളും ഒക്കെ പാടായിട്ടാണ് കേട്ടോ. അപ്പോൾ അവരെ ഞാനൊന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവരിവിടെ തിരൂരെത്തിയിട്ടുണ്ട്. തിരൂര് താഴെപ്പാലം എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ രാവിലെ ഒരു 6:30 മണിയായപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നലെ അവിടെ നിന്ന് കയറിയതാണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ അവരോടൊപ്പം എത്തിയെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ പോയിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവരാണ്. വേറെ ആരുമില്ല, ഞാൻ തന്നെ പോകണുള്ളൂ. ഉമ്മയും ഇപ്പം ആരും വരണില്ല. കാരണം അവരിപ്പോൾ ആറേഴ് ആൾക്കാരുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ രണ്ടാളൊക്കെ പോയാൽ പിന്നെ വരാൻ അവർക്ക് പിന്നെ ഇരിക്കാൻ ഒരു സുഖക്കുറവുണ്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നേരം പുലർന്ന് വരണേ ഉള്ളൂ. ഇതിനിടയ്ക്ക് എപ്പോഴൊക്കെ ഇതാ ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ട്. മഴ ഉണ്ട്, വ്യാപകമായിട്ടുള്ള മഴ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഏതായാലും പോയിട്ട് നമുക്ക് നേരെ അവരെ പിക്ക് ചെയ്തുകൊണ്ട് വരാം. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയേ കാണാം. ഓക്കെ, അങ്ങനെ അവരെത്തിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
യാത്രയൊക്കെ അടിപൊളിയായിരുന്നു, സുഖമായിരുന്നു.
അടിപൊളിയായിരുന്നാ? സുഖമായിരുന്നല്ലേ? ക്ഷീണിച്ചാ?
ക്ഷീണിച്ച്.
ആ, എന്നാ സാധനങ്ങളൊക്കെ വെച്ചോ. അതാ അവിടെ വെച്ചോ, അവിടെ വെച്ചോ, വേറെ സാധനങ്ങളൊക്കെ വെച്ചോ.
കഴിഞ്ഞ
വേറെ എന്തെങ്കിലും വെക്കണ്ടോ?
ഉമ്മ നോക്കിയല്ലേ.
വെക്കണ്ടോ? അതന്നെയുള്ളോ? എന്നാ കയറിക്കോളി. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കയറിക്കോളി, ഉള്ളോട്ട് കയറിക്കോളി. കയറി കയറി. പാപ്പ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖമല്ലേ? ഉറക്കമൊക്കെ പകുതി കുറച്ചുറങ്ങി കുറച്ചുറങ്ങില്ല, അങ്ങനെയാണല്ലേ? കയറിക്കോളി കയറിക്കോളി.
ഉപ്പുപ്പ, ഉമ്മുമ്മ, മാമ, മേമ. ഇതാരൊക്കെ നോക്കി. ശരി. പൊന്നോ വയ്യ, ഇന്നലെ പനിയും പിറം ചൂടും. പൊന്നോ, നമ്മളെ പൊന്നോ എന്തിയേ?
ഓക്കേസ്, അങ്ങനെ ഇവിടെ അതേ ഉമ്മമാർ രണ്ടാളും പിന്നെ അവർക്ക് ചായ കാര്യങ്ങളൊക്കെ ഇടാനാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അവരെത്തി. ഇനി നമുക്ക് ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിക്കണ്ട. അപ്പോൾ ആദ്യം വന്നപാട് തന്നെ നമുക്ക് അവർക്ക് ചായ എടുക്കാം. എന്നിട്ട് ചായയൊക്കെ കുടിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം നമുക്ക്.
ചക്കര വാവ ഉണരി. ചക്കര വാവ എന്തിയേ? ചക്കര വാവ എവിടെ?
കുടിച്ചില്ലേ? ചായ കുടിച്ചില്ലേ?
ഇരി.
കുടിച്ചു. ചായ കുടിച്ചു, കേക്ക് കഴിച്ചു. ചായ കുടിച്ചില്ലേ? ജുമാന എവിടെ ഇപ്പോ?
ഞാന് തൊടുപുഴ.
തൊടുപുഴയിലാണല്ലേ? അവള് തൊടുപുഴയിലാണ് പഠിക്കണത്. നീ ഇപ്പൊ എവിടെയാണ് പഠിക്കുന്നത്? എറണാകുളത്ത് ഇടപ്പള്ളിയില്. ആ, അതെന്തിന്റെ ഇതാണ് കോളേജ് അവര് പഠിക്കുന്നത്? ഇല്ല, ഇപ്പൊ +1 പഠിക്കുന്നത്.
ആ,
അവിടെ തുടർ പഠനവും കാര്യങ്ങളൊക്കെ ഇല്ലേ?
അവിടെ ഹോസ്പിറ്റലും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
Medical field.
Medical ഫീൽഡാണല്ലേ?
ആ, കിട്ടി കിട്ടി.
ഇന്നലെ.
ഇന്നലെ അല്ല, അത് മെനിഞ്ഞാന്ന്.
നീ എന്തിനാണ് പഠിക്കുന്നത്? നീ പഠിക്കാൻ പോകുന്നുണ്ടാ? നീ എന്തിനാ പഠിക്കുന്നത് നീ?
എട്ടില്.
അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണമെന്ന്.
സംസാരിച്ചുകൂടെന്നൊന്നും പറഞ്ഞില്ലേ?
ഓക്കെ. പാപ്പ ഇവിടെ ഇതിനു മുന്നേ വന്നിട്ടുണ്ടാ?
ഏ ഞാൻ 85-ൽ ഇവിടെ തിരൂര് വന്നിട്ടുണ്ട്.
ഉപ്പാപ്പ ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടുണ്ടാ? പാപ്പ ഇവിടെ മുമ്പേ വന്നിട്ടുണ്ട്. ഉമ്മക്കറിയാമോ പാപ്പ ഇവിടെ വന്നിട്ടുള്ളത്? 1985-ല് പാപ്പ ഇവിടെ വന്നിട്ടുണ്ട്.
ആ, വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മൾ വിചാരിച്ചു നമ്മളാണ് ആദ്യം ഇവിടെ വരണേന്ന്, പക്ഷെ നമ്മളല്ല ഇവിടെ
ഞാൻ ഇവിടെ
നമ്മളെ കിടത്തി.
വന്നിട്ടുള്ളത്.
ആ 85-ല് ഇവിടെ വന്ന് തൃശ്ശൂർ ഇവിടെ തിരൂര് ഇറങ്ങിയിട്ട്
ആദ്യം കാലുകുത്തിയത് പുറത്ത്.
ആ, കോഴിച്ചെന.
കോഴിച്ചെന, കോഴിച്ചെന അവിടെ മലപ്പുറം അവിടെ CRP ക്യാമ്പൊക്കെ ഉണ്ട് കോഴിച്ചെന.
കോഴിച്ചെന അതെവിടെയാണ്? മലപ്പുറം. മലപ്പുറത്ത്. ആ, 1985-ല് വന്നിട്ടുണ്ട്.
ആ ക്യാമ്പിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. 85-ൽ എൻ്റെ കൂട്ടുകാർ 3-4 പേര് അവിടെ ഉണ്ട്.
ഏ,
ഒരാളിവിടെ ഉണ്ട്, പക്ഷേ വീട് അറിഞ്ഞൂടാ.
വീടറിഞ്ഞൂടാ. പഴയ അഡ്രസ്സാണ്, പഴയ കമ്പനിയാണ്.
ആ ആ മുഹമ്മദ് അലി.
അത് ശരി. അപ്പൊ അന്ന് എന്താവശ്യത്തിന് വന്നത്?
ആ മുഹമ്മദ് അലി
ഗൾഫിൽ
ഓ,
ഗൾഫിൽ ഇരുന്നുകൊണ്ട് അന്ന് കത്താണ്, ലെറ്ററാണ്.
ആ ആ
ലെറ്ററിൽ കൂടെ ഉമ്മക്ക് കത്തയച്ചിട്ട് പറഞ്ഞ് കാലത്ത് 7 മണിയാകുമ്പം ഒരു അറബാനയും ഒരു ശെവൂലും കിട്ടും ഉമ്മ എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
ഉമ്മ പറഞ്ഞ് മക്കളെ കിട്ടണതൊക്കെ വാങ്ങിച്ച് കഴിക്കണം, ശരീരം നോക്കണം എന്ന് പറഞ്ഞ് ഈ അറബാനയും പിന്നെ ഈ ശെവൂലും അവർക്ക് അറിഞ്ഞൂടല്ലേ.
ആ ആ ആ
അവർ വിചാരിച്ച് കഴിക്കുന്ന എന്താ സാധനമാണ് കാലത്ത് 7 മണിക്ക് കിട്ടണത്
ആ ആ ആ. ശരിക്കും പണിക്കുള്ള സാധനമാണ് പറഞ്ഞത്.
പറഞ്ഞത്. പറഞ്ഞ് നമ്മളെ ഭയങ്കര ചിരിയായിരുന്നു.
അപ്പൊ ഗൾഫിലുള്ള സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നല്ലേ ഇവിടെ?
പിന്നെ പിന്നെ മലപ്പുറത്ത് പിന്നെ ഒരു കോഴിക്കോട്ടൊക്കെ ഉള്ള ബന്ധുക്കളുണ്ട്.
അപ്പൊ അങ്ങനെ വന്നതാണ്. ഉണ്ട്, വലിയ പള്ളി ആൾക്കാരൊക്കെ ഉണ്ട്.
പിന്നെ വലിയ പള്ളി കോഴിക്കോട്ടും വലിയ പള്ളിയുടെ അവിടെ ഒരു ലത്തീഫ്, ഒരു ഹംസ ഒക്കെ ഉണ്ട്.
നമ്മളെ വീഡിയോ കാണുന്നതിൽ ഈ പറഞ്ഞ ആരെങ്കിലൊക്കെ ബാക്കിക്കാരോ കൂട്ടക്കാരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളി, ആളിതാ അവിടെ ഇരിക്കുന്നുണ്ട്. പഴയ ഈ പറഞ്ഞ ആൾക്കാരുടെയൊക്കെ സുഹൃത്ത് അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്.
ആ ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
തിരൂരൊക്കെ ഇപ്പൊ മാറിയല്ലേ? ഇന്ന് കണ്ട പോലെ ഒന്നല്ലല്ലോ നമ്മള് വന്ന ഇല്ലല്ലേ?
അല്ല അന്ന് ഒക്കെ പിന്നെ ഇന്നല്ലേ എല്ലാം മാറിയത്.
ഇത്രയെങ്കിലും വർഷങ്ങളായില്ലേ?
85-ല് ഞങ്ങൾ ട്രെയിനിൽ ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ തോനെ പേരുണ്ടായിരുന്നു.
ആ ആ
നമ്മൾ രായാനി മോഹന ഉണ്ടായിരുന്നു, വയസാക്ക ഉണ്ടായിരുന്നു, ഞങ്ങൾ 6-7 പേരുണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു.
കോഴിച്ചെന ഞങ്ങൾ ഒരാഴ്ച നിന്നു അവിടെ. കോഴിച്ചെന കരിങ്കിപ്പാറ, ആ കരിങ്കിപ്പാറ
അവിടെ നിന്നായിരുന്നു. സ്ഥലം വരെ കറക്റ്റ് അറിയാം ബാക്കി. നമ്മക്കാണെങ്കിലും മറന്നു പോകും.
പാപ്പ മറക്കൂല, നമ്മളെല്ലാം മറന്നു.
പാപ്പായ വാപ്പായ ആ ടൈപ്പാണ്. ഡേറ്റ് സ്ഥലമൊക്കെ ഒരു പക്ക
പാപ്പായി അങ്ങനെയാണ്, കറക്റ്റ് ഓർമ്മയാണ്.
ആ അവിടെ
കറക്റ്റ് അപ്പാക്ക് ഓർമ്മയാണ്. ഏത് കാര്യം ചോദിച്ചാലും അപ്പൊ ഡേറ്റ് ടൈം അടക്കം അപ്പ പറഞ്ഞുതരും.
ഞാൻ 85-ല് വരുമ്പോഴത്തേക്ക് കല്ലറ
പ്രായത്തിൽ പണ്ടത്തെ
ആ
ഒരു ആസ്പത്രിയിൽ പോയില്ലേ എറണിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഞാൻ വരുന്നതാണ്.
അന്ന് അങ്ങനെ വന്നതാണല്ലേ?
ഞങ്ങൾ ഒരാഴ്ച ഇവിടെ കോഴിച്ചെന ഉണ്ടായിരുന്നു മലപ്പുറം.
ഇവിടെ ഉണ്ടായിരുന്നു. ആ ആ. അതേപോലെ തന്നെ ഇവിടെ വേറെ കുറെ സംസ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വാഗൺ ട്രാജഡി ഇല്ലേ, മുമ്പ് ട്രെയിനിൽ കൂട്ടക്കൊല മറ്റേ നടന്നതൊക്കെ കേരളത്തിന്റെ വാഗൺ ട്രാജഡി എവിടെയാണ്?
ആ ആ ആ ആ ആ ആ ആ
അതേപോലെ തന്നെ തുഞ്ചൻ പറമ്പൊക്കെ എവിടെയാണ്?
ഞാൻ ഒരു മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്നു നമ്മുടെ തിരുവല്ല.
തിരൂര്.
പുള്ളി മീൻ പിടിക്കുന്ന ആളാണ്, കടപ്പുറത്ത് കടലിൽ പോകുന്ന ആളാണ്.
ആ ഓക്കെ, ആളാണ്. ആ ഓ, ആ കടൽ ഏരിയ ആ സൈഡ്. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ ആ ഉണ്ണിയാല താനൂരൊക്കെ സൈഡിലുള്ള ആളുകളാവും.
ആ എന്നെ ഒരാൾ വന്ന് രാവിലെ വിളിച്ച് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കും.
ഏ ആ ആ
ഇവൻ വിചാരിച്ച് ഇത് യഥാല്ലാത്ത വർത്തനം എന്ന് പറഞ്ഞ് ചാടിയിട്ട് പിടിച്ച് മുഹമ്മദ്.
ഏ ആ ആ ആ
ഞാൻ ചോദിച്ചു, നീ എന്തിനാ പിടിച്ച മുഹമ്മദ്? ഇല്ല ഇക്ക പിന്നെ രാവുത്രയെന്ന് വിളിച്ച്. അതെന്റെ സ്ഥാനം പേരാണോ?
ആ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? ആ അതാണ് ഞാൻ പറഞ്ഞത് പാപ്പ രാവുത്തരെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയത്തുള്ളെന്ന്. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ വന്നേരെ കുറച്ച് തമാശ കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞു. കിടക്കണമെങ്കിൽ ആർക്കെങ്കിലും കിടക്കണമെങ്കിൽ കിടന്നോടി, കാരണം ഉറക്കം ചിലപ്പോൾ ശരിയായിട്ടുണ്ടാവില്ല.
കിടക്കി കിടക്കുന്നു.
ഇരുന്നല്ലേ വന്നത് ബസ്സിന്, കിടന്നല്ലേ വന്നത്?
ഉറങ്ങിയല്ലാരും.
ഞാൻ കിടക്കാം.
പുഷ് ബാക്ക് സീറ്റുള്ള ബസ് തന്നെയായിരുന്നില്ലേ? ആ അപ്പോൾ ഇരുന്നാലും ഇരുന്ന് വരാൻ നമുക്കൊരു,
എന്നാലും ഉറക്കം ശരിയായിട്ടില്ല.
എന്നാലും മറ്റേ ബസ്സിന് വരുന്നേക്കാളും
കഴുത്തൊക്കെ നല്ല വേദന ഉണ്ട്.
നിങ്ങൾ കിടക്കണമെങ്കിൽ കിടന്നോളി.
കഴുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇരിക്കാൻ വേദന.
അതാ അവിടെ റൂമിൽ സ്ഥലമുണ്ട്, അപ്പുറത്തൊക്കെ റൂമിൽ സ്ഥലമുണ്ട്, കിടന്നോളി. ഉറങ്ങണേ കുറച്ചു നേരം ഉറങ്ങിക്കോളി. അപ്പം പിന്നെ ഒന്ന് ഉറങ്ങിയാലേ ഉറക്കം റെഡിയാവുള്ളൂ.
ഞാൻ കിടന്നാലും
ആ കിടക്കണേ കിടക്കി, ഉറക്കം റെഡി ആവട്ടെ. നീ ഉറങ്ങിയോടാ? ആ കിടക്കണേ കിടന്നോ, കുറച്ചു നേരം ഒന്ന് ഉറങ്ങി എഴുന്നേറ്റോ കേട്ടോ. ചായ കുടിക്ക്.
ഈ ചിക്കൻ കറി തേങ്ങ അരച്ച്
ഫുഡ് എങ്ങനെയുണ്ട് ഇവിടത്തെ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാമോ? ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ അവിടത്തെക്കാളും?
ചിക്കൻ കറി.
ചിക്കൻ കറി ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ?
വലിയ പൊറോട്ട, വലിയ പൊറോട്ട, വലിയ പൊറോട്ട.
ഏ വലിയ പൊറോട്ട അല്ലേ? ആ ആ ആ പൊറോട്ട
പക്ഷെ ചിക്കൻ കറിയിൽ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളവിടെ തേങ്ങ അരച്ച് വെക്കൂല, ഇവിടെ തേങ്ങ അരച്ച് വെക്കും.
തേങ്ങ അരച്ച് വെക്കും. ആ ചില ആൾക്കാർ തേങ്ങ അരച്ച് വെക്കാത്തതുണ്ട് അല്ലേ അമ്മ?
അതുകൊണ്ട് ഇന്നലെ നമുക്ക് രാത്രി ഇവിടെ കിട്ടിയത് തേങ്ങ അരക്കാത്ത.
തേങ്ങ അരച്ച് വെക്കണതുണ്ട്, വെക്കാത്തതുണ്ട്. തേങ്ങ അരക്കാത്തതാണ്. ആ ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് ചിക്കൻ കറി കൊള്ളാം.
ആ ഓക്കെ. അപ്പോൾ
ബ്രേക്ക്ഫാസ്റ്റിന് തേങ്ങ അരച്ച കറിയായിരിക്കും.
രാവിലെ നമുക്ക് കിട്ടണം അല്ലേ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് തേങ്ങ അരച്ചിട്ടാവും. കഴിച്ചോളി. മതിയാ?
എന്നാ പൊറോട്ട ഇരിക്കണ മതി.
മതിയാ? പൊറോട്ട ഉണ്ട് കേട്ടോ, പൊറോട്ട ഉണ്ട്.
നമുക്ക് മതിയോ?
നിനക്ക് മതിയാ? കഴിച്ചോ കഴിച്ചോ, യാത്ര ചെയ്ത ക്ഷീണമൊക്കെ മാറട്ടെ. അങ്ങനെ അവർ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അവർ കുറച്ച് റെസ്റ്റ് എടുക്കാണ് കേട്ടോ. കാരണം കുറച്ച് ഉറക്കമൊക്കെ റെഡിയാവാനിട്ടേ. അപ്പോൾ അവർ ഒന്ന് ഉറങ്ങിയൊക്കെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇന്ന് തന്നെ നമ്മുടെ വേറൊരു വിശേഷം കൂടി ഉണ്ട്. അതായത് ഇന്നിപ്പോൾ നമ്മൾ ഇവരെല്ലാവരും വന്നതല്ലേ, വന്ന സ്ഥിതിക്ക് നമ്മൾ നമ്മുടെ ബേബിയുടെ നെയിം റിവീലിംഗ് ഇന്ന് ചെയ്യാമെന്ന് നമ്മൾ വിചാരിക്കാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അതിനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് ഒരിക്കൽ റെഡിയാക്കി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കുട്ടീൻ്റെ പേര് കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻഷാ അല്ലാ ഇന്ന് റിവീൽ ചെയ്യും. അപ്പോൾ ഏതായാലും നമ്മുടെ അടുത്തൊരു വീഡിയോയിൽ എന്തായാലും നമ്മുടെ കുട്ടീൻ്റെ പേര് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോകൾ നമ്മൾ എന്തായാലും വരുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ കാണുക. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ പേരിട്ടോ പേരിട്ടോ നിജാസ് ഖാനൊക്കെ ചോദിച്ചിട്ടോ. ഇന്ന് നമ്മൾ പേരിടും കേട്ടോ, ഇൻഷാ അല്ലാ നമ്മളിന്ന് പേരിടും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മളെ കുട്ടീൻ്റെ പേര് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് കാണാം. പേര് നിങ്ങൾക്കിപ്പോൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കും എന്താ ഇപ്പം ഇങ്ങനെ ഒരു പേരിടാൻ കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ട് ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിന്ന് കമൻറ്റ് ചെയ്തോളൂ ഏത് പേരാ ഉണ്ടാവുകയെന്നേ. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ നമ്മുടെ അടുത്ത വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബേബിയുടെ നെയിം റിവീൽ വീഡിയോ ആവും. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.